ഹലോ ഗൈസ്, ഇതൊരു ഡോറാണ് കേട്ടോ, ഗൾഫ് സെക്ഷനാണ്. ഈ ഗൾഫ് സെക്ഷൻ ജെ സ്ക്വയറിന് ചിലവർ പറയും. ഈ ജെ സ്ക്വയറിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഷീറ്റ് ഇടുമ്പോൾ ഷീറ്റ് ഇട്ട് അവിടെ ചെറിയൊരു ഗ്യാപ്പ് വരും. അതായത് ആ ഫ്രണ്ടിൽ നിപ്പിൾ ചേർന്നിരിക്കില്ല. അപ്പോൾ ചിലവർ ചെയ്യുന്നത് ഷീറ്റ് കട്ടിയിടും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഷീറ്റ് കട്ടിയിടുമ്പോൾ ഒരു ബെൻഡ് വരുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാൻ ചെറിയൊരു ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ഇത് വെതർഷിപ്പാണ് കേട്ടോ. ഈ വെതർഷിപ്പാണ് ഞാൻ ചെയ്യുന്നത്. വെതർഷിപ്പ് നമ്മൾ ഷീറ്റിൻ്റെ ഈ ബാക്കിലുണ്ടാവില്ലേ, ഈ ബാക്കിൽ കയറ്റി കൊടുക്കാം. അതായത് ഷീറ്റിന് കട്ട് ചെയ്ത് ബാക്കിൽ സിലിക്കോൺ ഇടുന്നതിന് മുന്നെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഷീറ്റ് ടൈറ്റായിരിക്കും ചെയ്യും. പക്ഷേ ഈ സാധനം വെതർഷിപ്പ് ഇടുമ്പോൾ ഫുള്ളായിട്ട് കയറ്റി കൊടുക്കാനും പാടില്ല കേട്ടോ. ഒരു ഒരു ഇത് ഈ സെക്ഷൻ്റെ ഈ സെക്ഷൻ്റെ ഈ ഹാഫ് ഭാഗം മാത്രമേ കയറ്റാൻ പാടുള്ളൂ. അത് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ വെതർഷിപ്പ് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാം. ഈ വെതർഷിപ്പ് കറക്റ്റായിട്ടിരിക്കും. ഇത് ഓവറായിട്ട് ഫ്രണ്ടിലേക്ക് തള്ളി വരും ചെയ്യില്ല. ഷീറ്റ് നല്ല tight ആയിരിക്കും. ചിലവരൊക്കെ ഷീറ്റ് ഒക്കെ ഇടണം മുന്നിനെ സിലിക്കോണൊക്കെ ഇട്ടിട്ടാവും കയറ്റുണ്ടാവുക. ചിലർ പലരും പല രീതിയിലാണ് ചെയ്യുക. പക്ഷെ ഞാൻ ചെയ്യുന്ന ഡോറെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് ഫിനിഷിങ്ങിലാണ് സിലിക്കോൺ ഇടണം കേട്ടോ. അതായത് ഗ്യാപ്പും ആ തൂക്കമൊക്കെ എല്ലാം ലെവൽ ചെയ്ത് അവസാനം ആണ് ഞാൻ സിലിക്കോൺ സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ സിലിക്കോൺ ഇടുന്നതിന് മുന്നാണ് ഈ വെതർഷിപ്പ് ഇങ്ങനെ ഇടേണ്ടത്. ഇങ്ങനെ വെതർഷിപ്പ് ഇടുന്ന വേറെ ഗുണം, ഷീറ്റ് എത്ര വലിയ ഡോറായാലും ഷീറ്റ് തൂങ്ങില്ല. തൂക്ക തൂങ്ങിയിട്ട് ഡോറ് തൂക്കം വരില്ല. അത് സ്റ്റഡി ആയിട്ട് തന്നെ ഇരുന്നോളും. ഇപ്പോൾ ഫുള്ളായി വെതർഷിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കത്തി കൊണ്ട് പതുക്കെ കയറ്റി കൊടുക്കുക. അതായത് ഫുള്ളായി കയറ്റണ്ട, ഈ പകുതി വരെ മാത്രം കയറ്റി, അതായത് ഒരു വൺ നൈറ്റ് ഉള്ളിലേക്ക് കയറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ വെതർഷിപ്പ് ഇട്ട് കൊടുത്താൽ ഷീറ്റ് അധികം ഉള്ളിൽ ഫ്രണ്ടിലേക്ക് വരും ചെയ്യില്ല, പൊള്ളിപ്പായി നിൽക്കില്ല. അപ്പോൾ സ്റ്റഡി ആയിട്ട് ഇരിക്കും ചെയ്യും. നല്ല ടൈറ്റായിട്ട് ലാസ്റ്റ് സിലിക്കോട്ട് കൊടുക്കണം. സിലിക്കോട്ട് കൊടുക്കുമ്പോൾ എല്ലാം തുടച്ച് ക്ലിയർ ചെയ്ത് ലാസ്റ്റ് സിലിക്കോട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ആ ഡോറിന് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കും ചെയ്യും. അപ്പോൾ ഞാൻ ചെയ്യുന്ന മോഡൽ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യുന്ന അതിൻ്റെ അനുസരിച്ച് കമൻറ്റ് ഇടണം. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ചെയ്യണോ അറിയണം എന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ടുള്ള കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലത്തെ അറിവും കാര്യങ്ങളും അറിയാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യമുണ്ടെങ്കിലും അടിയിൽ കമൻറ്റ് നൽകാനും മറക്കല്ലേ.